നമസ്കാരം. നമ്മൾ എല്ലായിടത്തും കണ്ടുവരുന്നതാണ്, നമ്മൾ സിങ്കിന് റാക്ക് വാർക്കുന്ന ടൈമിൽ ഒരു ചെറിയ ഹോളിടും. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, സിങ്ക് നമുക്ക് ഏത് വലുപ്പത്തിലാണ് വേണ്ടത് ആ വലുപ്പത്തിലുള്ള ഒരു ഗ്യാപ്പ് ഇടാൻ പരമാവധി ശ്രദ്ധിക്കുക. കാരണം ഇത് ചെറിയ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഡ്രില്ലൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് പിന്നീട് അത് പൊളിച്ച് കറക്റ്റ് ആ സിങ്കിൻ്റെ അളവിലേക്ക് ആ റാക്ക് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ഈ ചെയ്യണ ടൈമിൽ തന്നെ ആ സിങ്കിൻ്റെ അളവ് ക്ലൈൻറ്റ് എത്രയാണോ വേണ്ടത് അതിൻ്റെ അളവ് കൊടുത്തിട്ട് അത് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. പിന്നീട് നമ്മളിത് എന്താ പറയുക, കട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ ഈ റാക്കിൻ്റെ ഒക്കെ ബലം കുറയുകയാണ് ചെയ്യുക. കാരണം നമ്മൾ കമ്പിയൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇത് റാക്ക് വാർക്കണ ടൈമിൽ തന്നെ ഇതിനൊരു പ്ലാൻ കണ്ടിട്ട് ആ പ്ലാനിങ്ങിൽ നമുക്ക് കാര്യങ്ങൾ സെറ്റാക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത്തരം അവസരങ്ങളിലാണ് നമ്മൾ പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് വർക്ക് പോവും, എക്സ്ട്രാ ലേബറായി വരും. അപ്പോൾ ആ ലേബറൊന്നും ഇല്ലാതിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാർക്കണ ടൈമിൽ തന്നെ കറക്റ്റ് ഒന്ന് അവരോട് പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് തന്നെ ആ ഗ്യാപ്പ് ഇട്ട് തരും. കുറച്ച് ഒരു ഗ്യാപ്പ് കൂടിയാലും പ്രശ്നമില്ല, അത് നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രയാസമാണ്. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ടൈമിലൊക്കെ ഇതിൻ്റെ ഒരുപാട് ഏരിയ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ബലം കുറയാൻ ചെയ്യുക. അപ്പോൾ മാക്സിമം ഈ വീടുണ്ടാക്കുന്ന ആളുകൾ ഈ കിച്ചൺ റാക്കിൻ്റെ അളവുകളൊക്കെ ഒന്ന് പരമാവധി ശ്രദ്ധിക്കുക. അതിൻ്റെ ഹൈറ്റ് ഒക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വാർക്കാൻ പറയുക. പിന്നീട് നമ്മൾ ഈ ഹൈറ്റ് കൂട്ടലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അറിവിന് വേണ്ടി.